മണലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. മുൻ KPCC president VM Sudheeran ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് ഇന്ത്യൻ ദേശീയതയിലും രാഷ്ട്രീയത്തിലുമുള്ള ആ സുപ്രധാനമായ പങ്കിനെ ചെറുതാക്കി കാണിക്കുന്നതിന് സംഘടിതമായൊരു ശ്രമം നടന്നു വരുന്നുണ്ട്. എന്തിനേറെ, ഇന്ത്യ രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ നമ്മുടെ ലോക്സഭയിൽ ഡോക്ടർ അംബേദ്കറെ ഇകഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ മോശമായ പരാമർശം നടത്തിയത് നമ്മൾ പത്രങ്ങളിലൊക്കെ വായിച്ചു കാണും, മാധ്യമങ്ങളിൽ കൂടെ അറിഞ്ഞു കാണും. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ അംബേദ്കറുടെ ആ സ്മരണ സജീവമായി നിലനിർത്തുന്നതിനും ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ള ഭാരതീയ പൗരന്റെ മൗലികമായ കടമ നിറവേറ്റുക, അതിലേക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും വേണ്ടി, അതിനു വേണ്ടി കൂടി ഈ അവസരം നമ്മൾ വിനിയോഗിക്കുന്നുണ്ട്. അതാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം ജയ് ഭീം ജയ് സംവിധാൻ എന്നുള്ള മുദ്രാവാക്യവുമായി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി കുടുംബ സംഗമം നടത്തണമെന്നുള്ള നിർദ്ദേശം സമർപ്പിച്ചിട്ടുള്ളത്.
മണലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം വി അരുൺ അധ്യക്ഷനായി. ഡോക്ടർ മുരളി പള്ളിയിലിനെ ചടങ്ങിൽ ആദരിച്ചു. പഴയകാല കോൺഗ്രസ് നേതാക്കളെ അനുസ്മരിച്ചു. DCC സെക്രട്ടറിമാരായ K K Babu, V G Ashokan, K B Jayaram, P K Rajan, V Suresh Kumar, block Congress president K S Deepan, T V Madhavan, K P Jose, Joy Chalakkal എന്നിവർ സംസാരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു.